കോതമംഗലം വൈ എം സി എയുടെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ഒരു വർഷം നീണ്ടുനിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷവും പ്രവർത്തനോദ്ഘാടനവും നടന്നു. യോഗ ഉദ്ഘാടനവും അനുഗ്രഹ സന്ദേശവും അഭിവന്ദ്യ മാർ ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനി നിർവഹിച്ചു.
വൈ എം സി എ ഹാളിൽ കൂടിയ യോഗത്തിൽ പ്രസിഡന്റ് സലീം ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. യോഗ ഉദ്ഘാടനവും അനുഗ്രഹ സന്ദേശവും അഭിവന്ദ്യ മാർ ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനി നിർവഹിച്ചു.
ജ്യോതിർഗമയ, അസതോ മാ സദ്ഗമയ, മൃത്യോർമാ അമൃതം ഗമയ.
ഇവിടെ വൈ എം സി എ ഇപ്പൊ ഇവിടെ ചെയ്യുന്ന വലിയ കാര്യങ്ങൾ അതൊരു കമ്പയർ ചെയ്യാൻ പറ്റാത്ത മ- മഹത്തരമേറിയ വലിയ കാര്യങ്ങളാണ്. ഈ വലിയ കാര്യങ്ങൾ ചെയ്യാൻ ആവശ്യമായ ശക്തിയും ബുദ്ധിയും കർമ്മശേഷിയും കാര്യപ്രാപ്തിയും സാമ്പത്തിക സ്രോതസ്സും എല്ലാം ദൈവം നിങ്ങൾക്ക് സമർത്ഥമായി നൽ- നൽകിയിട്ടുണ്ട്. അത് വിനയത്തോടും ഭക്തിയോടും ആ, വിധേയത്വത്തോടും കൂടെ സ്വീകരിച്ച് ഇനിയും ഈ വൈ എം സി എ നമുക്ക് തുലനം ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ മുമ്പോട്ട് പോകുവാനുള്ള കൃപയുണ്ടാകട്ടെ.
കേരള റീജിയണൽ ചെയർമാൻ പ്രൊഫസർ അലക്സ് Thomas സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് കോതമംഗലം മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ആശുപത്രിക്ക് ഏഴ് ലക്ഷം രൂപ വിലയുള്ള ഡയാലിസിസ് മെഷീൻ നൽകിക്കൊണ്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷ ഉദ്ഘാടനവും നിർവഹിച്ചു.
അലക്സ് തോമസ് വരികയാണ്.
കേരള റീജിയന്റെ പ്രധാനപ്പെട്ട പരിപാടികൾ, ഒരു പ്രധാനപ്പെട്ട പരിപാടി കോതമംഗലം വൈ എം സി എ ഒരു ഡയാലിസിസ് മെഷീൻ കൊടുത്ത് തന്നെ ഇതാ ഇവിടെ നടപ്പിലാക്കാൻ പോവുകയാണ്. ആദ്യമായിട്ടാണ് നാഷണൽ കൗൺസിൽ ഇന്ത്യ ഒട്ടാകെ നടപ്പിലാക്കാൻ ഒരു പദ്ധതി പ്രഖ്യാപിക്കുന്നത്, ഡയാലിസിസ് സഹായത യോജന പദ്ധതി. ഏപ്രിൽ മാസം ആ, പതിനാലാം തീയതി ന്യൂഡൽഹിയിൽ വെച്ച് വേൾഡ് അലയൻസിന്റെ പ്രസിഡന്റ് സൊഹൈല ഹേക്കാണ് ഉദ്ഘാടനം ചെയ്തത്.
കേരള regional treasurer Anil George Kerala regional dialysis പ്രോജക്ടിനെ പറ്റി വിശദീകരിച്ച് സംസാരിച്ചു. National executive member Varghese Alexander, regional vice chairman Kurian Thoombungal, regional secretary Reji Varghese, chevalier T U Kuruvila, professor Baby M Varghese, M S Eldhose, professor K M Kuriakose, K P Paul, Roy Mali, K T Mathai Kunju, M U Baby, Johnichan Edakkattukudi, Babychan Nidhiyirikkal എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി സലീം ചെറിയാൻ മാലിയിൽ പ്രസിഡന്റായും professor V K George, P I Elias എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും എം യു ബേബി സെക്രട്ടറിയായും എൽദോ വർഗീസ് ജോയിന്റ് സെക്രട്ടറി, പി കെ അവിരച്ചൻ ട്രഷറർ എന്നിവരും ചുമതലയേറ്റു.
ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു.
News desk, K C V news.